Good morning. ഞാൻ അജിഷ, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥിയാണ്. ഇന്ന് ജനുവരി നാല് ലോക ബ്രെയിൽ ലിപി ദിനം. കാഴ്ചയില്ലാത്തവർക്ക് വായിക്കാനും എഴുതാനും സഹായകമായ സംവിധാനമാണ് ബ്രെയിൽ ലിപി. അനുവർഷം ജനുവരി നാലിന് ലോക ബ്രെയിൽ ദിനം ആചരിക്കപ്പെടുന്നു. അന്ധരെ വായിക്കാനും എഴുതാനും പ്രാപ്തരാക്കുന്ന ബ്രെയിൽ ലിപിയുടെ ഉപജ്ഞാതാവായ ലൂയി ബ്രെയിലിൻ്റെ ജന്മദിനമാണ് ഈ ആചരണത്തിന് ഐക്യരാഷ്ട്രസഭ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ നാമത്തിലാണ് ഈ ലിപി അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി നാലിന് ഫ്രാൻസിലെ കുപ്രയിലാണ് ലൂയി ബ്രെയിൽ ജനിച്ചത്. അദ്ദേഹം കണ്ടുപിടിച്ച ഈ ലിപി സമ്പ്രദായം അന്ധരുടെയും ഭാഗികമായി കാഴ്ചയുള്ളവരുടെയും മൗലികാവകാശങ്ങളുടെ സമ്പൂർണ്ണ സാക്ഷാത്കാരത്തിൽ വഹിച്ചിട്ടുള്ള പ്രാധാന്യം അടിവരയിട്ടു കാണിക്കുന്നതിനാണ് ഈ ദിനാചരണം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ബ്രെയിൽ ലിപി ദിനാചരണം ആരംഭിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ലോകത്തിൽ അന്ധരുടെ സംഖ്യ മൂന്ന് കോടി അറുപത് ലക്ഷമാണ്. ഭാഗിക അന്ധരുടെ എണ്ണം ഇരുപത്തിയൊന്ന് കോടി അറുപത് ലക്ഷം വരും.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.